ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്. നേരത്തെ ക്രെഡൻഷ്യൽ റിപ്പോർട്ട് അവതരിപ്പിച്ചപ്പോൾ ടി വി ജോൺസണും ഞാനും ഒരുമിച്ചാണ് ഇരുന്നത്. ഞങ്ങൾ പറയുകയുണ്ടായി, ഇവിടെ വന്നിട്ടുള്ള പ്രതിനിധികളുടെ ഒരു രീതിയിലും ഉള്ള പ്രാതിനിധ്യം അർഹിക്കുന്നവരാ അല്ല ഞങ്ങൾ. കാരണം അൻപത് മുതൽ അറുപത് വരെ പ്രായമുള്ള ആളുകൾ പതിനാല് പേരാണ്. ആ പ്രായക്കാരിൽ നിന്നാണ് ഞങ്ങൾ രണ്ടുപേരെയും ഇതിന്റെ ഭാരവാഹികളുടെ പദവികളിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളതെന്നുള്ള ഒരു വിരോധാഭാസം കൂടിയുണ്ട്. ഞാൻ പ്രതീക്ഷിക്കുന്നത് ആളുകളുടെ, പ്രവർത്തകരായ ആളുകളുടെ വീക്ഷണവും അതുപോലെ തന്നെ അവരുടെ ഒരു മാനസിക വേവ് ലെങ്തും വളരെ പ്രധാനമാണ്. ഏതൊരു പ്രവർത്തന പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിലും അത് വിജയിപ്പിക്കുന്നതിലും അവരുടെ ആ ഒരു മനസ്സിന്റെ ഒരു തരംഗദൈർഘ്യം വളരെ പ്രധാനമാണ്. അങ്ങനെയുള്ള ഒരു തര തരംഗദൈർഘ്യം ഞങ്ങൾ പോലുള്ളവർക്ക് എത്രത്തോളം ഏകോപിപ്പിക്കാൻ കഴിയുമെന്നുള്ള ഒരു ഉത്കണ്ഠയിരിക്കും. മുൻപ് രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി ആറ് സാധ്യതകൾ അവരുടെ കയ്യിൽ എത്തിച്ചേരും. സ്വാഭാവികമായും ഇതിന്റെ ഭാഗമായി ഉണ്ടാകുന്ന അധികാര താല്പര്യങ്ങളും സ്വാർത്ഥത നിറഞ്ഞ ചില എലമെന്റുകളും ഒക്കെ പ്രവർത്തിപ്പിക്കാൻ പ്രവർത്തിക്കാൻ ആരംഭിക്കുന്നു. ഇത് തർക്കങ്ങളിലേക്ക് വരികയും ഇത്തരം തർക്കങ്ങൾ പരിഹരിക്കുക എന്നുള്ളത് സംഘടനയുടെ ഉത്തരവാദിത്വത്തിലേക്ക്, അവരുടെ ചുമതലയിലേക്ക് വരികയും ചെയ്യുക എന്നുള്ളത് സ്വാഭാവികമായ പരിവർത്തനമാണ്. അപ്പൊ അത് എങ്ങനെ അത്തരമൊരു ഈ തർക്കങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള അന്തരീക്ഷത്തിന്റെ ഒരു പുനരുജ്ജീവനത്തിന്റെ ഒരു വേദിയിലാണ്. കാരണം കഴിഞ്ഞ സംസ്ഥാന സമ്മേളനത്തിൽ പോലും പങ്കെടുക്കാതെ മാറി നിന്നിരുന്ന ഒരു ജില്ല മാതൃകയായിക്കൊണ്ട് ഞാൻ ഈ തർക്കങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള കേരളത്തിലെ സ്ഥിതിവിശേഷങ്ങളെ പൂർണ്ണമായും പരിവർത്തനപ്പെടുത്താൻ കഴിയുമെന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസത്തിലാണ് ഇതിനെ കാണുന്നത്.